വേഗം വാ, വേഗം വാ. ദേ പൊന്നാരി, പൊന്നാരി എവിടേക്ക് പോണ്?
ഏ
പൊന്നാരി എവിടേക്ക് പോണ്?
തൊട്ടടുത്തൊന്നല്ല കേട്ടോ, പത്ത് പതിനൊന്ന് കിലോമീറ്റർ അപ്പുറം അല്ലേട്ടാ.
അതെ,
ഏ
നമ്മൾ പോയിട്ട് പിന്നെ മടങ്ങി വന്ന സ്ഥലത്തേക്ക് നമ്മൾ
ഫുള്ള് അവിടേക്ക് എത്താൻ പറ്റാത്തൊരു സ്ഥലമാണല്ലേ.
നമ്മൾ വെല്ലുവിളിക്കുകയാണ്.
നല്ല വെയിലും ചൂടൊക്കെ ഉണ്ട്.
ആ ദാ കുട്ടി തിന്നാനുള്ള സാധനം കൊണ്ട് വരുന്നു.
അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല.
അവിടെ പോയിട്ട് തിന്നാനാണ് അവൻ ഈ സാധനം.
ഇതെന്താ അത് എന്താ അത് അവിടെ കാണില്ല കാണില്ല.
കറുത്തുങ്കായ കറുത്തുങ്കായ നോക്കി നോക്ക്, കറുത്തുങ്കായ എടുത്തിട്ട് വന്നൊക്കെ നോക്കി നോക്ക്, കണ്ടാ കറുത്തുങ്കായ എന്നാ കൊണ്ടേക്ക്.
പോണ വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോഴേ നമ്മൾ വണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്.
അപ്പൊ നിങ്ങളൊക്കെ പോരെ.
അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. നമുക്ക് ഇവിടുന്ന് ഇപ്പം അറിയില്ല അവിടുത്തെ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ എന്തായാലും എന്താണ് കാണാൻ പോകുന്നത്, എന്തൊക്കെ കാഴ്ചകളെന്നൊക്കെ ഉള്ളത് അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം.
കുറച്ച്
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം
പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 കണ്ടോ കയ്യിൻ്റെ അടുത്ത് മല കണ്ടോ ഏട്ടാ? കല്ലടിക്കോടൻ മല ഇല്ലേ ഇത്?
കല്ലടിക്കോടൻ മല, വാക്കോടൻ മല, എനിക്ക് മലയുടെ പേരൊന്നും കൃത്യമായിട്ട് അറിയില്ല. അതെല്ലേ?
ഓ
ഓ,
ഇറങ്ങണമൊന്നുമില്ല, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക.
എവിടെയാണ് ഉണ്ടാവുക? എവിടെ?
ഇവിടെ ആനണ്ട്
ഈ ഭാഗത്തൊക്കെ ആന ഉണ്ടാവും പറഞ്ഞിട്ടില്ലേ? നമുക്കെന്തായാലും ഇവിടെ വല്ലാതെ നിൽക്കണ്ട, പോവല്ലേ?
ഏട്ടാ. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് ആ താഴെ കണ്ടില്ലേ, അവിടെ പുഴയാണേ, പുഴയാണ് കേട്ടോ.
ആ, അവിടെ പുഴയാണ്.
പക്ഷെ ഇവിടെ കാടായതും കൊണ്ട് നമ്മളവിടെ കുറച്ചു നേരം കൂടി നി
ആനയ്ക്ക് കുളിക്കാൻ സ്ഥലം വേണ്ടേ? അതിനുള്ള
മഴ മഴ വരുന്നുണ്ട് കേട്ടോ.
വാ, വണ്ടി കയറ്, വണ്ടി കയറ്.
അയ്യോ വണ്ടി
എന്താണ്?
പോവാ.
പോവാ പോവാ പോവാ.
അതാ സ്വിമ്മിങ് പൂളിൽ നോക്ക്, അവിടേക്ക് വേറെ പാസ്സാണ് കേട്ടോ.
ആ, അവിടേക്ക് വേറെ പാസ്സാണ്.
എങ്ങനെയുണ്ട്? വരും വരും. നമ്മൾ മീൻവല്ലം കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി ഇതാ നടക്കണു. സുകന്യ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് അല്ലേ? ഇത് കൂടെ ഒരു വഴിയുണ്ടല്ലോ.
ആ എനിക്കറിയില്ല.
ഇത് പുഴേന്റെ അങ്ങോട്ടോ പോണോ?
അതെ, നമുക്ക് വേണ്ട, നമുക്ക് നേരെ അങ്ങോട്ട് പോവാത്.
അങ്ങനെ നിനക്കറിയാം.
വലിയ പൂച്ചയൊക്കെ ഉള്ള സ്ഥലമാണ്.
പുലി പുലി വരിക കേട്ടാ. മക്കളതിന് ധൃതിയിൽ ഓടണ നോക്കിയോക്ക്. ബാ, എന്താ അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല.
എവിടെ എന്താ അവിടെ?
ആ നോക്കിയോക്ക്, വെള്ള ദീന
അവിടെ എന്താ?
അവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിപ്പോ. ഇതാ ഇത് കൂടെ പോവേ,
ആരാ ഇറങ്ങിയാണ്ട്?
ഇത് കൂടെ ഇറങ്ങാൻ പറ്റുമല്ലോ.
ഇത് കൂടെ ഇറങ്ങാനൊക്കെ പറ്റും.
ഇതില് ഇറങ്ങാൻ പറ്റ പാടാ സാറാണേ. അതിനിറങ്ങാം, ഇറങ്ങി നോക്കാം.
ഏയ് വേണ്ട, അവിടെ ഏ അവിടെ ഉണ്ടോ നോക്ക, വരും.
വേണ്ട, അപ്പുറ ആദ്യം അപ്പുറത്തേക്ക് പോയിട്ട് വരാ. അവിടെ വല്ലതും അങ്ങോട്ട് പോയിട്ട് വരാ.
നല്ല രസമുണ്ട് അല്ലേ? ഏ
ലാസ്റ്റ് പോവാ അല്ലേ?
ബാ, ഞാൻ എടുക്കുന്ന വാ. ഇവിടെ ഓടും.
നടക്കാൻ വയ്യാതെയോ ഇപ്പൊ തന്നെ?
ഏ
ഇപ്പൊ തന്നെ നടക്കാൻ വയ്യാതെയോ?
കുറച്ച് ദൂരം ഇല്ല. ഏ മഴ വരുന്നുണ്ടോ?
ഇത്ര നടക്കണേ.
എന്താ പൊന്ന് ചീർപ്പോ പൊന്നിൻ്റെ വായിൽ?
ആ
നമ്മളുടെ നാട്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്.
മീൻ വല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ വിചാരിക്കും.
ആ
മീൻ വല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമാണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത്.
കാണിച്ചു തരാം. ഞങ്ങളും ആദ്യമായിട്ട് കാണും കൊണ്ടുള്ള
ഞങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇനി എന്താ കാണാനുള്ളതെന്ന് നേരത്തെ പറഞ്ഞു തരാൻ പറ്റില്ല.
പറ്റില്ല കേട്ടാ.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ചേച്ചി.
അപ്പോൾ എന്തായാലും നമ്മൾ കാണുന്ന പോലെ തന്നെ നമ്മുടെ കൂട്ടുകാർക്കും ആദ്യമായിട്ട് കാണിച്ചു തരാം അല്ലേ ഏട്ടാ?
അതെ,
സുകന്യേ, കാണിച്ചത് ഈ കണ്ടതല്ലേ, പറഞ്ഞാട്ട് എന്തൊക്കെയാ ഇവിടെയെന്ന്. ഇതവിടെ ഒരു പുഴ ഉണ്ട് കേട്ടോ. പുഴ എന്ന് പറയാൻ വെള്ളം അത് അമ്മോട്
ഇതിപ്പോൾ പുഴയെന്ന് പറഞ്ഞറിയിക്കണം. ഈ പുഴയുടെ വിശ്വരൂപമൊന്നുമല്ല, മഴക്കാലമായി കഴിഞ്ഞാലാണ് ഇത് പുഴ എന്താണെന്ന് അറിയോ, ശരിക്കും എന്താണ് ഇതിൻ്റെ രൂപം എന്നുള്ള അറിയോ.
അറിയുള്ളൂ. അത് ശരിയാ, അത് ശരിയാ.
ഇപ്പം കണ്ടു കഴിഞ്ഞാൽ തോടനല്ലേ.
പിന്നെന്താ, ബാ,
പൊന്നിന് പിടിച്ചോട്ടോ, പൊന്നിന് പിടിച്ചോ.
കുറേ പേര് വെള്ളത്തിലിറങ്ങിയേക്കണ നോക്കിയോക്ക്.
തണുപ്പല്ലേ, ഈ ചൂടെന്ന് പറഞ്ഞാൽ നല്ല രസമല്ലേ ഇരിക്കാൻ.
ഇറങ്ങിയാലോ?
ബാമ്മു,
ആ, എന്തോരു തണുപ്പായിട്ടാ.
എന്തിൻ്റെ മേലെ കൂടെ? അത് മഴക്കാലത്ത് മഴക്കാലത്ത് അത് കൂടെ വരാനുള്ളതാണ് അമ്മു.
ഏ
ഇപ്പൊ കയറിയിട്ട് അത് ബലമില്ലെങ്കിൽ എന്താ ചെയ്യാ? അതെ അമ്മു, അതിന് ബലക്ഷയം ഉണ്ടാവും. കഴിഞ്ഞ മഴക്കാലത്ത് ഉണ്ടാക്കിയല്ലേ ഒക്കെ.
ആ നമ്മുടെ
അമ്മു, നീ വേണമെങ്കിൽ കേറിക്കോ.
ആണെന്ന് പാടില്ല.
കാരണം എന്താണെന്നറിയോ, നീ ഇങ്ങോട്ട് നടന്ന അങ്ങോട്ട്
അവൾക്ക് മലമ്പുഴയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. ഇങ്ങോട്ട് വരാനേ താല്പര്യമാണ്. ഇപ്പൊ എന്താ ഉഷാറ് അല്ലേ?
എന്തോ അതന്നെ പറയുന്നത്. പിന്നെന്താ, ബാ ബാ പൊന്നെ വാച്ചു
മലയുടെ താഴെയാണ് നിൽക്കണത്. എന്താണ് അച്ചു ഒന്ന് പൊറിക്കല്ലേ അച്ചു?
പൂ പറിക്കിയവര്.
പെണ്ണ് ഫോറസ്റ്റത്തെ ആൾക്കാര് വരും.
ആന ഇറങ്ങി അറിവ് കൂടിയില്ല കേട്ടോ.
ഏ
നല്ല കാട് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കാടാണ്. ആനയുണ്ടെങ്കിൽ അറിവ് കൂടിയില്ല അറിയാ.
ഇതിൽ കൂടെ അല്ലേ? അത് ശരിയാ.
ഇതൊക്കെയാണേ അനക്കുവാണെങ്കിൽ വാഴപ്പറിച്ചരാ.
നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നാരകത്തിൻ്റെ തെയ്യ് നോക്കി നോക്ക്. ഇതിലൊക്കെ ചിലതിലൊക്കെ ചെറുനാരങ്ങ ഉണ്ട്.
ഇതാ
നമ്മൾ സംഭാരം ഉണ്ടാക്കണതല്ലേ.
ഇതിനെ ഈ വച്ച്
ഞാൻ അങ്ങനെ കുറേ നേരമായി ഇതെന്താ ഇവിടെ നാരകത്തിൻ്റെ മണം വരുന്നത്. നല്ല നാരകത്തിൻ്റെ മണം.
എന്തൊക്കെയോ ചെറിയ കുറേ ചെടികളുണ്ട് അല്ലേ?
ഇരുമ്പാമ്പുളി ഉണ്ടോ? ഇരുമ്പാമ്പുളി അല്ലേ അത്?
അതെ ഉണ്ട്.
അരിനെല്ലിക്കേ
അതെ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവില്ല.
ഇരുമ്പാമ്പുളി. ഏ
സ്റ്റാറിൻ്റെയാണ്. ആ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ആയിരിക്കുന്നത്. നടന്നു നടന്നു, ഇനി കയറണം അങ്ങോട്ട്.
വരും.
ഓ
പഴം കാണണമെങ്കിൽ
എവിടെയും ഭയം.
ഏട്ടാ,
ആ
ഇതാ മുള്ളുകള്.
ആ മുള്ളു പോലെ
അതാണ്ടോ മുള്ളാത്ത നമ്മുടെ വീട്ടിൽ നമ്മൾ ചെടി വെച്ചിട്ടില്ല, അതായിരിക്കണുണ്ടോ?
എവിടെ കായുണ്ടോ? ആ കായുണ്ടല്ലോ.
അത് പറിക്കാൻ പറ്റുമോ?
ഏ അതാണ്ടോ, കണ്ടോ
ഏയ് ആ അതാണ് കായല്ലേ.
അതടിയിലതാ,
എവിടെ?
എവിടെ
അത് താഴെ ബലമില്ലാണ്ട് നിൽക്കണത് കണ്ടോ?
അതടിയില്
അതാ ഏട്ടാ.
എവിടെ? ആ ചെറുതിലേ
ഏ അതൊന്നും നമുക്ക് ബാ ബാ ബാ.
അപ്പറക്കില്ല. ഇതാണ് മുള്ളാത്തല്ലേ.
ഉം
ഞാൻ
നീ അങ്ങോട്ട് പോവാ, ഇറങ്ങേ.
ഇറങ്ങടോ.
വെള്ളം തീരെ ഇല്ലാത്തതുകൊണ്ടേ
ബാ. കണ്ടോ ഏട്ടാ?
ഇത് കറണ്ട് ഉണ്ടാക്കുന്ന പവർ ഹൗസാണ്.
പൊന്നു പൊന്നു കണ്ടു ഏട്ടാ,
ഇത് കൂടെയാണ് ഉണ്ട് വെള്ളം വരിക.
കണ്ടോ?
ഒഴിവാക്കണ വെള്ളം വരുന്ന സ്ഥലമൊക്കെയാണ്. എന്തത് എന്താ അത്ര കണ്ട് അവൻ ഇത് കൂടെ വന്നിട്ടുണ്ടോ?
പൊന്നു കണ്ടിട്ടുണ്ട് ഇത്രേ. അവൻ കണ്ടൂന്ന്. ഉം
ആ ശരി.
പിന്നെ
ആ അവിടെ പോയി നിൽക്കേ.
മഞ്ഞുമല പോയി.
ഫോട്ടോ എടുക്കാൻ അപ്പുറത്തേക്ക് ഇറങ്ങിപ്പോലെ, ഫോട്ടോ എടുക്കാൻ അപ്പുറത്തേക്ക് ഇറങ്ങിപ്പോലെ അറിയാം.
ഏ ഏ ഫോട്ടോ ഇല്ലില്ല, ഇവിടെ നിർത്ത, ഇവിടെ തന്നെ.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് മതി, അവിടെ നിന്ന് മതി.
ഇരിക്കട്ടെ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, പാടില്ല.
എന്താ തിരിഞ്ഞേക്കുന്ന ഫോട്ടോ എടുക്കും, പിന്നൊന്ന് ഫോട്ടോ എടുക്കും.
അതാ
എന്തും നമ്മളല്ലേ പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്നത് കണ്ടാസ്വദിക്കുക എന്ന് മാത്രമേ പാടുള്ളൂ കേട്ടോ. അമിതമായി അവിടെ പോയി ആവേശം കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവന് തന്നെ അപകടമാവും.
ആവേശം കാണിച്ചാൽ ചിലപ്പോൾ കൊടുക്കും.
ഇതിൽ ഇനി നാലെണ്ണം ഉണ്ട് ഇത്ര. ഏറ്റവും ലാസ്റ്റത്തെ വെള്ളച്ചാട്ടമാണ് ഇത് എന്ന് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിരുന്നു.
ആ അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല,
അപകടമേ. ഉം ബാ പോവാ.
അങ്ങോട്ട് തിരിക്കുക.
അച്ഛൻ ഈ പൂ തലയിലേക്ക് പറ്റില്ലേ?
ഓ ചെവിയിലോ തലയിലോ എവിടെ വേണമെങ്കിൽ വെക്കുക.
ഓ പിന്നെന്താ പിന്നെന്താ
ആ ചെവിയിലോ തലയിലോ എവിടെ വേണമെങ്കിൽ വെച്ചോളൂ പറയ.
ഞാൻ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട് കണ്ടോ?
ബാ കിച്ചിട്ടാ വാ.
അമ്മ
ഓ കിച്ചു ഏട്ടാ എഴുതി വെക്കി നോക്കിയാ അനുരാഗ്.
ഏ പേരെഴുതിയൊക്കെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എഴുതിയൊക്കെയാ.
ഏ ഏ
അടുത്തിന്റെ പേര്
അങ്ങനെയല്ലേ എഴുതി വെച്ചിരിക്കുന്നത്, Kunchoos family.
ഓ അത് നേരെ കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല അല്ലേ?
നമ്മോ ഏട്ടാ എന്തൊക്കെയും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ, ചില നല്ല വെള്ളമുള്ള സമയത്ത് വന്നാൽ എന്ത് ഭംഗിയായിരിക്കും കാണാൻ.
വെള്ളമുള്ള സമയത്തൊന്ന് പേടിയാവും, രസമല്ലേ? വെള്ളം ഇങ്ങനെ കുത്തി മറിച്ച് പോണല്ലേ.
പേടി വരുന്ന, പക്ഷെ ഇത് കാണാൻ നല്ല രസമല്ലേ.
ഏ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കേ.
അടുത്ത സ്ഥലം
ഓ
ഇത് ഇവിടെയാണ് കേട്ടോ കരണ്ട് ഉണ്ടാക്കണത്.
വൈദ്യുത വൈദ്യുത വൈദ്യുതോൽപാദന കേന്ദ്രമാണിതില്ലേ?
ഏ വൈദ്യുതി ആ അതന്നെ. പിന്നെ ഇതിൻ്റെ അര കിലോമീറ്റർ മുകളിൽ നമ്മുടെ ഡാമുണ്ട്. ഡാമിൻ്റെ അവിടെ എന്താ താമസിക്കാൻ വെള്ളം വരുന്നത്.
ഡാമെന്ന് പൈപ്പിട്ടിട്ടാണ് ഇതിലേക്ക് വെള്ളം.
ഡാമിൻ്റെ കാര്യം എനിക്കറിയായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ഏട്ടൻ പറയുക ചെയ്ത് അതിൻ്റെ മുകളിൽ ഡാമുണ്ട്, പിന്നെ ഫാമിലി ആയിട്ട് താമസിക്കാനുള്ള സൗകര്യമുണ്ട് ഇത്രേ.
എനിക്കറിയാനില്ല
അതിന് വേറെ എന്തൊക്കെ അഡീഷണൽ ആരുടേന്നറിയില്ല.
അത് ആരെന്നും അറിയില്ല. അങ്ങനെ സൗകര്യം ഹോം സ്റ്റേ ഉണ്ട് എന്നുള്ളത് മാത്രം അറിഞ്ഞിട്ടില്ല.
അവിടെ വന്ന് അവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞു വെച്ചാൽ അവർ ജീപ്പിൽ നമ്മളെ അവിടേക്ക് കൊണ്ടുപോകും അത്രേ.
ഓരോന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ അറിയാം, അത്ര തന്നെ.
എന്നിട്ട് പിന്നെ നമ്മൾ അന്വേഷിച്ചറിയും.
വലിയ കാര്യങ്ങൾ ഇവിടെ വിളിച്ച് അന്വേഷിച്ചാലേ അറിയും.
ഞാനത് പറഞ്ഞപ്പോഴാ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. കാരണം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു അങ്ങനെ ഉണ്ട്, സൗകര്യം ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ശരിയാണോ എന്നറിയില്ല, ചോദിച്ചപ്പോൾ ശരിയാണ്. അപ്പോൾ അതാ കാണാൻ നല്ല രസമുണ്ട്. ഇവിടേക്ക് വരുന്നവരെന്താണെന്നറിയോ, ശ്രദ്ധിക്കുക നല്ല പോലെ ലേട്ടാ, അപകടം നിറഞ്ഞതാണ്.
അപകടം നിറഞ്ഞാണ്. കാണും അവിടെ ജനറേറ്റർ കാണുന്നുണ്ടല്ലേ?
കാണാൻ ഭംഗിയുണ്ട് അല്ലേ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അത് പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എന്താ നമ്മൾ വീഡിയോയിൽ എത്രത്തോളം ഉൾപ്പെടുത്താൻ, കുറേ പേര് അവിടെയൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വീഡിയോയിൽ കാര്യമായിട്ടൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പക്ഷെ എന്താ വെച്ചെങ്കിൽ അതിന് മേലേക്കുള്ള വെള്ളച്ചാട്ടങ്ങൾ കണ്ടു കഴിഞ്ഞാലാണ് അതിൽ ശരിക്കുള്ള കാഴ്ചകൾ കിട്ടുക. പക്ഷേ അവിടേക്ക് പോകാൻ പെർമിഷൻ ഇല്ല. പിന്നെ വെള്ളം ഡാം ക്ലീൻ ചെയ്യണം പറഞ്ഞിട്ട് അവിടേക്ക് മേലേക്ക് ആളെ കയറ്റി വിടുന്നില്ല. ഡാം ക്ലീൻ ചെയ്യുക മാത്രമല്ല, വെള്ളമില്ലാത്ത കാരണം ഡാം ക്ലീൻ ചെയ്യാണ്.
പോവാ അമ്മു അച്ചു വാ പോവാ.
പോര് വാ.
എന്ത് കാണിക്കണേ?
അതാ നോക്കേട്ടാ, ഇത് കണ്ടക്കണോ? കണ്ട ബായോ.
ഏ എങ്ങനെയുണ്ട് കാണാൻ?
ഏ
ഏ അടിപൊളിയല്ലേ? ഏ നല്ല രസമല്ലേ അല്ലേ?
ഇരിക്കാനുള്ള സംവിധാനം നോക്കി നോക്കൂ, നന്നായിട്ട്.
മാങ്ങ ഉണ്ടോ?
മഴ പെയ്തു കഴിഞ്ഞാൽ ഏട്ടാ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ടാർപ്പായ. പണ്ടൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ? എല്ലാ ഭാഗത്ത് പോകുമ്പോഴും കവുങ്ങില്ലേ, കവുങ്ങ് വെട്ടിപ്പൊളിച്ചിട്ട് അതേപോലെ മുള വെട്ടിയിട്ട് ഒക്കെ ആയിരുന്നു ഇരിക്കാനുള്ള പടി ഉണ്ടാക്കുക. എന്താ ഇതിനെന്തായിട്ടാ പറയാ നമ്മള്? ഏറുമാടത്തിലേക്ക് പറയണ ഏറുമാടം ഉണ്ടാക്കും. പിന്നെന്താ അത് പറയാ?
അങ്ങനെയൊക്കെ ഒരു മാടം തന്നെ.
ഏറുമാളം.
മാളം
കിച്ചും കൂടെ ഇറങ്ങ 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 ഇറങ്ങ, കൊരങ്ങണ്ടാവും കേട്ടോ.
മരത്തിൽ കയറില്ല. ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ഏ
നോക്കി ഇറങ്ങട്ടെ അമ്മോ. അമ്മോ നോക്കി ഇറങ്ങ.
നോക്കി ഇറങ്ങിട്ടാ പൊന്നൂനെയും കൊണ്ട്.
ഏ വഴുക്കണ്ടാട്ടോ അമ്മോ. അവിടെ വഴുക്കലൊന്നുമില്ല, നോ മെല്ലെ ഇറങ്ങിയാൽ മതി.
ആ ഇറങ്ങിക്കോ
വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്.
ഏട്ടാ.
വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള അവസ്ഥ നോക്കിയേക്ക്.
കിച്ചു കിച്ചു ഇല്ലേ ഇറങ്ങി.
തണുപ്പല്ലേ,
ഏ വേണ്ട, അവൻ ട്രൗസർ കൊണ്ടുവന്നിട്ടില്ലല്ലോ.
പൊന്നു ഇറങ്ങാൻ നിൽക്കണേ.
ട്രൗസർ കൊണ്ടുവന്നിട്ടില്ല, ട്രൗസർ കൊണ്ടുവന്നിട്ട് ഷൂ അയക്കണ.
ഏ
ഷൂ
ഇറങ്ങാണ്. ആരൊക്കെ കുളിക്കണ്?
കുളിക്കാനതല്ല, വെറുതെ വെള്ളത്തിലിറങ്ങ.
അവിടെ തന്നെ കുളിച്ചാ മതി.
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ? എവിടെ വീട്?
ഏ ആ അത്ര വെള്ളം മതി.
പത്തിരിപ്പാലേ? ആ ആ
ഇതാ ഇവിടെ ഇങ്ങനെ ഒഴുക്കണ്ടടാ. ഇതവിടെ ഇതവിടെ. ആ നോക്കിപ്പോ നോക്കിപ്പോ.
അതാ അവിടെ കൊണ്ട് ഇറക്കാം വല്യമ്മ, വാ. അതാ അവിടെ. ബാ ബാ അമ്മ ഇറക്കാം ബാ.
ചെറിയ പൊളിക്കട്ടോ.
എൻ്റെ
അല്ല, അവന്റെ.
പോകാൻ പറ്റില്ല അമ്മോ, അങ്ങോട്ട് താഴേക്ക് പോകാൻ പറ്റില്ല.
പോയി എടുത്തിട്ട് വന്നോ.
അതെടുക്കവാ പോവാ.
അമ്മ ഇങ്ങോട്ട് പോരെ. അമ്മോ
നിന്റെ
കേറ് കേറ്.
ഇറങ്ങണോ?
നോക്കിവോ നോക്കിവോ.
സുകന്യ മേമേനെ പിടിക്കറി അമ്മു പൊന്നൂസുള്ളത് കൊണ്ട്.
പൊന്നേരേ പൊന്നേ
ഏ പോവാ
സമയം വഴിയിൽ പോവാ. നോക്കി വാ നോക്കി വാ.
നോക്കി പിടിക്കണ പിടിക്ക് മേമേനെ പോയിട്ടേ. ഞാൻ
കൊരങ്ങ് കണ്ടോ? കൊരങ്ങിനെ കണ്ടോ?
എവിടെ?
ആ പോണുണ്ടോ മേലെ? നോക്കി നോക്കി.
ആ അതാ അതാ അമ്മുട്ടിയ.
കൊരങ്ങ് പോണുണ്ടോ? അതാ ചാടണുണ്ടോ?
ആ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
കണ്ടോ?
അച്ചുട്ടി അച്ചുട്ടി ഉണ്ട്, അമ്മൂട്ടി ഉണ്ട്
ഒരു പ്രസീതി ഒരു അനുരാധാവും.
ഇല്ലേട്ടാ?
ഉണ്ടോ? ആ ചാടണ കേട്ടാ ഇന്ന്
ആ അതാ വരുന്നു.
അടിയായി.
നോക്കിക്കോ.
അതാ എന്തോ തിന്നിട്ടാണല്ലേ?
അല്ലാണ്ട്
അതാ അത് തിന്നു നോക്ക്.
ആ അതാ നോക്കിക്കോ, ചാടണ നോക്കിക്കോ.
എനിക്ക് പേടി വന്നു.
ഇതാ മൂന്നെണ്ണം ഉണ്ട്. കൊരങ്ങൻ കുട്ടികൾ കണ്ടോ? ഇതാ അതാ ചാട് നോക്കിയോക്ക്, കണ്ടില്ലേ? ഏയ് ഇപ്പൊ ഇവരൊക്കെ ഇപ്പൊ എവിടുന്നാ വന്ന്? അതാ വരുന്നു നോക്ക്, ആ മരത്തിൽ കൂടെ ഇതാ കേറുന്നു. ആ
എവിടുന്നാ?
ആ ഒരച്ഛനും അമ്മയും മൂന്ന് മക്കളും കണ്ടോ?
ഒരു കുടുംബമാണല്ലേ.
ഒരു കുടുംബം.
സംസാരിച്ചോ? നമ്മളെ സബ്സ്ക്രൈബറാണ്. സംസാരിക്കുന്നു.
സംസാരിക്കാനൊന്നും പറ്റില്ലാന്ന്.
അതാ പൊട്ടീന്
അതവിടെ പൊട്ടിയിരിക്കുന്നുണ്ടോ?
എന്തേ
വീട് പൊട്ടീന്.
അവിടെ പൊട്ടിയിരിക്കുന്നുണ്ടോ?
കെട്ട്?
ഉം പോവാ.
എന്ത് കെട്ടിന്? അയ്യോ മഴ വരും കേട്ടോ. വാ വാ വാ, നീ നിൽക്കണ്ട വാ.
മഴ പെയ്താ പിന്നെ ഒരു മഴേനെയാവൂലേ?
ആ ഒക്കെ നിറയില്ലേ?
നിറയില്ലേ?
വേഗം നടന്നു, കുറച്ച് വഴി നടക്കാനുണ്ട് കേട്ടോ.
നമ്മളേ മഴ വരുന്നുണ്ട്, നമ്മൾ പോവുകയാണ് വീട്ടിക്ക്. മഴ ചാറാൻ തുടങ്ങി.
ഇനി ഇവിടെ നിന്ന് കാര്യം കളി കാര്യമാവും ചിലപ്പോൾ.
കളി കാര്യവും. ബാ നോക്കിയോക്ക്, ഇതിവിടെ ഏട്ടാ, ഇവിടെ ഒരു തോട് നോക്ക്, ഇത് കൂടെ അല്ലേ?
കിച്ചിട്ടാ ഇത് കൂടെയൊക്കെ നല്ല വെള്ളം വരുത്തറേ. ആ
ഉം നോക്കിയോക്ക് ഇപ്പൊ തന്നെ
ഇപ്പഴേ ഇങ്ങനെ വെള്ളം. അപ്പോൾ
അവിടെ.
ആ അതില് മീനുണ്ട്, അതാ മീനുണ്ട് അതില്.
അതാണ് സ്വിമ്മിങ് പൂൾ. അവിടെ ഇങ്ങനെ എന്തൊക്കെയോ കളിക്കാനൊക്കെ ഉണ്ടല്ലേ.
അതാ മീനുണ്ട്, അതാ അതില് മീനുണ്ട്, മീനിങ്ങനെ പോണു.
ആ മീ
ഞങ്ങളന്ന് വന്നപ്പോ നിറയുണ്ടായിരുന്നു.
ആ സ്വിമ്മിങ് പൂൾ അത്യാവശ്യം വലുതാട്ടോ.
പിന്നെന്താ
ആ അത് കളിക്കുന്നുണ്ടോ?
വായിച്ചോ?
ഒരു മല നോക്കി നോക്ക്, എന്താലേ തൊട്ടടുത്ത് പോലെ അല്ലേ?
ഇരുട്ടായി അപ്പോഴേക്ക്, ഇരുട്ടായ പോലെ അപ്പോഴേക്ക്.
എൻ്റെ അമ്മായിയുടെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ, മൂന്നേക്കറയാണ്. പക്ഷെ നമ്മൾ അവിടേക്കൊന്നും പോണില്ല, പറയാണ്ടല്ലേ വന്നത്. അപ്പോൾ എന്താ പിന്നെതാ ഇടി മൊറ ഇടി മൊറലണുണ്ട് നല്ല രീതിയിൽ.
ഓ പൊന്നേ,
അപ്പം നമ്മൾ വീട്ടിലേക്ക് പോട്ടെ.
മഴ പെയ്താ പെടുട്ടോ.
ഏ
മലയുടെ ഒരു വെള്ളം വരവുണ്ടാവുന്ന.
അമ്മ വരുന്നില്ല പറഞ്ഞ, അമ്മ വരാഞ്ഞാൽ നന്നായി ഉള്ളൂ കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്, അമ്മയ്ക്കൊന്നും നടക്കല് നടക്കില്ല.
നടന്ന് നടന്ന് ചീരഞ്ഞായിരുന്നല്ലേ.
അപ്പം നമ്മുടെ
ഇത് നമ്മുടെ അവിടെ നിന്ന് കാണുന്ന വീടിൻ്റെ അവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ കാണുന്ന മല ഇതിൻ്റെ അപ്പുറത്തുള്ളതാണ് ഉണ്ട്.
മലയാണ് കേട്ടോ അത്.
ആ അവിടെ നിന്നല്ലേ ആ കൂടെയൊക്കെ വെള്ളം വരുന്ന ഭാഗങ്ങളുണ്ടല്ലേ, വേറെ തെളിഞ്ഞ്.
വണ്ടി പിടിക്ക് പിടിക്ക് പൊന്നുനെ, ഓരോരുത്തരും നോട്ടമില്ലാണ്ടാണ് വണ്ടി ഇങ്ങോട്ട് വരുന്നത്
ആ പൊന്നോ പൊന്നോ പൊന്നു പൊന്നോ, അയ്യോ അയ്യോ അയ്യോ.
അല്ലേ? പറക്കുക ചെയ്യണ വണ്ടിയും കൊണ്ട് മെല്ലെയും കൂടിയല്ല. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള മീൻവല്ലം നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? ഞാനും ആദ്യമായിട്ടാണ്, ഞാനും മക്കളും ആ കാഴ്ചയാണ് കേട്ടോ.
നമുക്കെന്തൊക്കെ ആദ്യത്തെ കാഴ്ചകളാണ്.
അവിടെ ചെന്നപ്പോൾ എന്താ നമുക്കെല്ലാം പറ്റണ പോലെ കാണിക്കാൻ പറ്റും. പിന്നെ കുറേ പേര് അവിടെ കുളിക്കും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടേ. കാരണം വെള്ളമില്ലാത്ത ആൾക്കാർക്ക് അവിടെ നല്ല തണു
നമുക്കവിടുത്തെ ഫുള്ള് കാര്യങ്ങൾ പറയാനൊന്നും പറ്റില്ല. കാരണം നമുക്ക് ഓരോരുത്തർ ചോദിച്ചറിഞ്ഞ് പറഞ്ഞ കാര്യങ്ങൾ, പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമേ നമ്മളതിൽ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞു തന്നു മാത്രം. നമ്മൾ നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ല.
അല്ലാണ്ട് അത് കൃത്യതയില്ലായിരുന്നു.
നമ്മൾ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കും കൂടിയും കാണിച്ചു തന്നു അല്ലേ?
അതെ, അത്രയും നമ്മൾ കണ്ടു, അത് നിങ്ങൾ കാണിച്ചു തന്നു.
കാണിച്ചു തന്നോ. അപ്പോൾ
അപ്പം നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.